Rabies vaccine എന്നത് റേബിസ് വൈറസിനെ മറ്റു ചില ജീവികളുടെ മുട്ട അല്ലെങ്കിൽ ഏതെങ്കിലും കോശങ്ങൾ ഇതിൽ വളർത്തിയെടുത്തതിന് ശേഷം ആ വൈറസിനെ പൂർണ്ണമായും കൊന്ന് ശുദ്ധീകരിച്ച് എടുക്കുന്ന കുത്തിവയ്പ്പാണ് റേബിസ് വാക്സിൻ. അതായത് അതിനെതിരെ അതിൽ ജീവനുള്ള വൈറസുകൾ ഉണ്ടാവില്ല. കൊന്ന വൈറസുകളാണ് റേബിസ് വാക്സിനായിട്ട് നൽകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വാക്സിനേഷനിലൂടെ നമുക്കൊരിക്കലും റേബിസ് വരില്ല. അപ്പോൾ അതാണ് വാക്സിൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ലഭ്യമായിട്ടുള്ള വാക്സിനുകൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും സുരക്ഷിതമാണ്. വാക്സിൻ കാരണം എന്തെങ്കിലും സൈഡ് ഇഫക്റ്റുകൾ ഉണ്ടാകുന്നത് വളരെ വളരെ അപൂർവമാണ്. ഈ വൈറസുകളെ മറ്റേതെങ്കിലും ഒരു ജീവിയിൽ കുത്തിവെച്ചിട്ടോ അല്ലെങ്കിൽ ജനിതക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടോ ആ വൈറസിനെ പെട്ടെന്ന് തന്നെ നിർവീര്യമാക്കാൻ കഴിയുന്ന വസ്തുക്കളെ ഉൽപ്പാദിപ്പിക്കുന്നതിനെയാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്നത്. അതായത് വാക്സിൻ എന്ന് പറയുന്നത് ഒരുതരം നിർജീവമായിട്ടുള്ള വൈറസുകൾ തന്നെയാണ്. അതിനെതിരെ നമ്മുടെ ശരീരം പ്രതിരോധ ശക്തി ഉണ്ടാക്കിക്കോളും. കാലക്രമത്തിൽ ചിലപ്പോൾ അതിന് ചില ദിവസങ്ങൾ എടുക്കാം. പക്ഷേ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്നത് ഈ വൈറസിനെ ആ സമയത്ത് തന്നെ നിർജീവമാക്കാൻ കഴിയുന്ന വസ്തുക്കളാണ്. അത് മറ്റൊരു ജീവിയിൽ നിന്നോ അല്ലെങ്കിൽ ജനിതക സങ്കേതം ഉപയോഗിച്ചിട്ടോ നിർമ്മിക്കുന്നവയാണ്. ഇത് രണ്ടും ഈ വൈറസിനെതിരെ ഫലപ്രദമാണ്. വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രതിരോധം ഉണ്ടാകാനായിട്ട് കുറച്ച് ദിവസങ്ങൾ എടുത്തു എന്നിരിക്കും. അത്രയും ദിവസം നമുക്ക് കാത്തിരിക്കാനില്ലാത്തത് കൊണ്ടാണ് അപകട സ്വഭാവം കൂടുതലുള്ള മുറിവുകളിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൂടി എടുക്കുന്നത്.